എന്നുള്ള.
പ്രധാനപ്പെട്ട വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. 32 എയർപോർട്ടുകൾ ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. 32 എയർപോർട്ടുകൾ സെക്യൂരിറ്റി അലേർട്ടിന്റെ ഭാഗമായിക്കൊണ്ടാണ്, അതായത് സുരക്ഷയുടെ ഭാഗമായിക്കൊണ്ടാണ് രാജ്യത്ത് 32 എയർപോർട്ടുകൾ അടയ്ക്കാൻ തീരുമാനമായിരിക്കും, അടച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് NI report ചെയ്യുന്ന വിവരമാണ്. അർജുൻ ഉണ്ടെങ്കിൽ അർജുൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സാധിക്കും. അർജുൻ, ഇന്നലെ 24 വിമാനത്താവളങ്ങളായിരുന്നു അടച്ചിരുന്നത്. ഇപ്പോൾ ഇതാ 32 വിമാനത്താവളങ്ങൾ അടച്ചിരിക്കുന്നു. നിലവിൽ നടക്കുന്ന ഈ സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. പറയൂ അർജുന്, വാർത്ത ലഭ്യമായിട്ടുണ്ടോ?
അക്ഷയ ലഭ്യമായിട്ടുണ്ട്. ഞാനത് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അക്ഷയ റിപ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. 32 വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. DGCA ഈ ഒരു ഉത്തരവുള്ളത്. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായിട്ടാണ് ഈ 32 വിമാനത്താവളങ്ങളും അടച്ചിരിക്കുന്നത്. മെയ് 15-ാം തീയതി പുലർച്ചെ 5:30 വരെ ഈ വിമാനത്താവളങ്ങൾ അടച്ചു കിടക്കുമെന്നുള്ളതാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ DGCAയും ഈ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും ഒക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് വിമാനത്താവളങ്ങളിൽ ചിലതിൻ്റെയെങ്കിലും പേര് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ആദംപൂർ, അംബാല, അമൃത്സർ, അവന്തിപൂർ, ബത്തിൻഡ, ഭുജ്, ബിക്കാനേർ, ചണ്ഡീഗഡ്, ഹൽവാറ, ഹിൻഡൻ, ജയ്സാൽമേർ, ജമ്മു, ജാംനഗർ, ജോധ്പൂർ, കാണ്ട്ല, കാംഗ്ര, കേശോദ്, കിഷൻഗഡ്, കുളു മണാലി, ലേ, ലുധിയാന, മുന്ദ്ര, നാലിയ, പത്താൻകോട്ട്, പട്ടിയാല, പോർബന്ദർ, രാജ്കോട്ട്, സർസാവ, ഷിംല, ശ്രീനഗർ, തോയ്സ്, ഉത്തർലായ്. ഇത്രയും എയർപോർട്ടുകളാണ് അടച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ അംബാലയും അമൃത്സറും പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ്. ചണ്ഡീഗഡ് വളരെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ്. ഹിൻഡൺ ഇവിടെ ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം കഴിഞ്ഞാൽ പിന്നെ വിമാന സർവീസുകളുള്ള വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഹിൻഡൺ എയർപോർട്ട്. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിൻ്റെ അതിർത്തി പ്രദേശത്താണ്. ഹിൻഡൺ വിമാനത്താവളത്തിനോട് ചേർന്ന് തന്നെയാണ് ഹിൻഡൺ വ്യോമതാവളവും ഉള്ളത്. ആ വിമാനത്താവളവും അടച്ചിരിക്കുന്നു. ജയ്സാൽമേർ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളൊന്നാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് വ്യോമ ബേസ് ഉള്ളത്. ജമ്മു തുടർച്ചയായിട്ട് ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ്, എയർപോർട്ടുകളിലൊന്നാണ് ജമ്മു എന്ന് പറയുന്നത്. ജമ്മു അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജോധ്പൂർ രാജസ്ഥാൻ്റെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളിലൊന്നാണ്. ജോധ്പൂരിൻ്റെ എയർപോർട്ടിനോട് തൊട്ടടുത്ത് തന്നെയാണ് അവിടെ മറ്റൊരു എയർഫോഴ്സ് ബേസ് ഉള്ളത്. അതുപോലെ തന്നെ കുളു മണാലി വലിയ രീതിയിൽ ടൂറിസ്റ്റുകൾ വരുന്ന എയർപോർട്ടുകളിലൊന്നാണ്.
അർജുൻ, ഒറ്റ കാര്യം ചോദിച്ചിട്ട്, ജമ്മു കാശ്മീരിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചോ?
ലേ മറ്റൊരു പ്രധാനപ്പെട്ട അടച്ചിട്ടുണ്ട്. ശ്രീനഗർ ഉൾപ്പെടെ, ശ്രീനഗർ ഉൾപ്പെടെയുള്ള എയർപോർട്ടുകൾ, ജമ്മു ഉൾപ്പെടെയുള്ള എയർപോർട്ടുകൾ അടച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ വരുന്ന വിവരം. അതായത് ജമ്മു കാശ്മീരിലെ എല്ലാ എയർപോർട്ടുകളും.
ശരി അർജുൻ, ഞാനത് ഇടപെടുകയാണ്. എന്തായാലും ഇപ്പോൾ 32 വിമാനത്താവളങ്ങൾ അടച്ചുകൊണ്ടുള്ള തീരുമാനം കൂടി ഉണ്ടാവുകയാണ്. സുരക്ഷയുടെ ഭാഗമായി കൊണ്ട് തന്നെയാണ് വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ന് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്നലെ 24 ഇന്ന് 32 വിമാനത്താവളങ്ങൾ അടച്ചിരിക്കുന്നു. 26 സ്ഥലങ്ങളിലേക്കാണ് ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യയിൽ ഡ്രോൺ വർഷിച്ചത്. ആ ഡ്രോണുകളെല്ലാം ഒന്നിനെ പോലും നിലം തൊടിയിക്കാതെ പൂർണ്ണമായും നിർവീര്യമാക്കിയിരിക്കുന്നു ഇന്ത്യ എന്നുള്ളതാണ്. ഒപ്പം ഇപ്പോൾ ജമ്മു സെക്ടറിന് മറുഭാഗത്തായിട്ട് ഇന്ത്യയുടെ തിരിച്ചടി നടക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.